നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് മല്ലിക, ജയന്തി എന്ന രണ്ടുപേരാണ്. ഇവർ രണ്ടുപേരും ഹരിതകർമ്മസേനയിൽ കുറേ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ഹരിതകർമ്മസേനയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 5 വർഷം കഴിഞ്ഞു.
ഞങ്ങൾ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന.
ഞങ്ങൾ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലാണ്.
നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട്
പണ്ട് കാലത്തുണ്ടായിരുന്നതിൽ ഇപ്പം നല്ല നീറ്റായിട്ടാണ് എല്ലാ വീടിൻ്റെയും പരിസരങ്ങളും നല്ല വൃത്തിയുള്ള.
എല്ലാ ആൾക്കാരും നല്ല വൃത്തിയുള്ള ആൾക്കാരാണ്. പ്ലാസ്റ്റിക് കത്തിക്കുന്നതുകൊണ്ട് അസുഖം ഉണ്ടാകും എന്നുള്ള അറിവുള്ളത് കൊണ്ട് എല്ലാവരും ഞങ്ങളെ വിളിച്ച് എല്ലാ പ്ലാസ്റ്റിക് തരും.
പിന്നെ മിക്ക വീടിൻ്റെയും പരിസരങ്ങളിലൊക്കെ പണ്ടൊക്കെ ഇഷ്ടം പോലെ പ്ലാസ്റ്റിക്കുകളൊക്കെ കിടക്കുമല്ലായിരുന്നോ? ഇപ്പം അങ്ങനെയുള്ളതൊന്നുമില്ല. എല്ലാവരും നല്ല കഴുകി വൃത്തിയാക്കി ഉണങ്ങിയൊക്കെയുള്ള സാധനങ്ങളാണ് ഞങ്ങൾക്ക് തരുന്നത്. പിന്നെ എല്ലാ മാസവും ഓരോ വീടുകളിൽ ചെല്ലുമ്പം ചിലപ്പം പൈസ കാണുകയില്ല. നമ്മളങ്ങനെ മുഷിഞ്ഞൊന്നും ആരോടും പറയത്തില്ല. ഈ മാസം ചെന്നില്ലെങ്കിൽ അടുത്ത മാസം അവർ തന്നോളും.
അടുത്ത മാസം കൂട്ടിത്തരുന്ന ആൾക്കാരാണ് ഞങ്ങളുടെ പഞ്ചായത്തിലുള്ളവർ.
പിന്നെ ഞങ്ങൾ ഒരു മാസം ചെന്നില്ലെങ്കിൽ മിക്ക ആൾക്കാരും ഞങ്ങളെപ്പോഴും വിളിച്ചോണ്ടിരിക്കും.
അവരുടെ അനുഭവം വെച്ചിട്ട് ഒരു പ്രകൃതിയെ ശരിയായ രീതിയിലേക്ക്, ഒരു പ്രകൃതിയുടെ അതേ സ്വരൂപത്തിലേക്ക് കൊണ്ടുവരാൻ ഇവരുടെ പ്രവർത്തനങ്ങൾ ഈ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിൽ നിന്നും സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ഇതിൽ വർക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചിട്ടാണ് ഇവർ ഇതിൽ വർക്ക് ചെയ്യുന്നത്. എന്നാലും വളരെ സന്തോഷത്തോടു കൂടി ഇവർ ഈ പ്രവർത്തനങ്ങൾ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് നല്ലത് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു രണ്ടുപേർക്കും. നമസ്കാരം.
നമസ്കാരം.